മലപ്പുറം എടരിക്കോട് ദേശീയപാതയിൽ ബൈക്ക് കൊണ്ട് യുവാവിന്റെ അഭ്യാസ പ്രകടനം. അപകടകരമായി വാഹനമോടിച്ച ഇയാളെ തടഞ്ഞ് നാട്ടുകാർ പോലീസിലേൽപ്പിച്ചു. ജംഷീർ കൊടിഞ്ഞി വിശദാംശങ്ങൾ നൽകും. ജംഷീർ, ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള സംശയം ഇതിനകം ഉയരുന്നുണ്ട്. ഹെൽമെറ്റ് ഇല്ല, പുറമെ അഭ്യാസ പ്രകടനവും. ഇദ്ദേഹത്തിനെതിരെ എന്തെല്ലാം വകുപ്പുകളിട്ടുള്ള നടപടിയിലേക്കായിരിക്കും പോലീസ് കടക്കുക?
ആ സൈഫു, തീർച്ചയായിട്ടും അതായത് മദ്യപിച്ചാണ് ഇയാൾ വാഹനം ഓടിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ടുമുണ്ട്. എടരിക്കോട് വെച്ചാണ് ഇയാൾ ദേശീയപാതയിൽ ഈ ആറുവരി പാതയിലേക്ക് കയറുന്നത്. പിന്നീട് കിലോമീറ്റർ പിന്നിട്ട് കക്കാട് വരെ ഇയാൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്രയും ദൂരം ഇയാൾ ഇത്തരത്തിൽ കൈവിട്ടും ചരിഞ്ഞും കിടന്നുമൊക്കെയായിരുന്നു, സാഹസികമായിട്ടായിരുന്നു യാത്ര. ഈ സമയം അപകടം സംഭവിക്കാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം, ഈ ആറുവരി പാതയിൽ വാഹനങ്ങൾ അതിവേഗതയിൽ പോകുന്ന, കുതിച്ചു പായുന്ന ഒരു റോഡാണ്. അവിടെയാണ് ഇയാൾ ട്രാക്കുകൾ മാറിക്കൊണ്ടും ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഇയാൾ മദ്യപിച്ചിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഇയാളുടെ യാത്ര കണ്ട് നാട്ടുകാരാണ് പിന്നീട് കക്കാട് വെച്ച് വാഹനം തടഞ്ഞ് ഇയാളെ തിരൂരങ്ങാടി പോലീസിൽ ഏൽപ്പിക്കുന്നത്. തിരൂർ മംഗലം സ്വദേശിയായിട്ടുള്ള അബ്ദുൽ ഫാരിസ്, മുഹമ്മദ് ഫാരിസ് എന്ന യുവാവാണ് ഇത്. ഇയാളുടെ വാഹനം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കാരണം ഇയാളുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഹെൽമെറ്റ് ഇല്ലാതെ ഗുരുതരമായ രീതിയിൽ ഇത്തരത്തിലുള്ള അഭ്യാസം കാണിച്ചാണ് ഇയാൾ യാത്ര നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ ഇയാളുടെ വാഹനം പിടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇയാളുടെ ലൈസൻസ് റദ്ദാക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകും എന്ന കാര്യവും പോലീസ് പറയുന്നുണ്ട്.